Saudi Arabia ഏഷ്യയിലെ വലിയ രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ്. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും വലിയ രാജ്യവുമാണ്. സൗദി അറേബ്യയുടെ വിസ്തീർണം 21,49,690 സ്ക്വയർ കിലോമീറ്ററാണ്. അവിടെ രാജഭരണമാണ്, ഇസ്ലാമിക് രാജഭരണമാണ് സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സാമ്പത്തികമായും സൈനികമായും എല്ലാ നിലക്കും മെച്ചപ്പെട്ടു വരുന്ന ഒരു രാജ്യം കൂടെയാണ് സൗദി അറേബ്യ. പരിശുദ്ധമായ മക്ക, മദീന എന്ന പുണ്യസ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നതും സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യ ബോർഡർ പങ്കിടുന്ന രാജ്യങ്ങൾ Jordan, Iraq, Kuwait, Qatar, Bahrain, UAE, Oman, Yemen എന്നീ രാജ്യങ്ങളാണ്. ഒരു ഭാഗം റെഡ് സീയും ഗൾഫ് സീയുമായി പരന്നു കിടക്കുന്നു. Thank you.